Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നൊരു മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം നിയാസ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 170ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സും and software and hardware network കോഴ്സും കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്റ്റോർ മാനേജറായിട്ടാണ്. മദ്രസ വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. വിശദവിവരങ്ങൾക്ക് 99 46 88 5541ലേക്ക് വിളിക്കുക. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 99 46 88 5541. വിശദവിവരങ്ങൾക്ക് 80 86 041 43ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.